Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മോളെ, ആദ്യം ഗിരീഷ് ഒന്ന് വിശ്രമിക്കട്ടെ. നീ കരയാതിരിക്കേ.
കരയണ്ടെന്നൊക്കെ പ്രഭയ്ക്ക് പറയാം. ഞാനും അവളുമൊക്കെ കരഞ്ഞു പോവും. ഇത്രയും നാളുകൊണ്ടുണ്ടാക്കിയ സൽപ്പേരല്ലേ പോയത്.
അമ്മേ, ആദ്യം നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഒക്കെ ത്യാഗരാജന്റെ ഗൂഢാലോചനയാ.
അതെനിക്കറിയാം. ഇനി ഏത് സാഹചര്യം ഉണ്ടായാലും നിന്റെ മനസ്സ് തങ്കം പോലെ ശുദ്ധമാണെന്നും അതിന് നീയായിട്ടൊരു കളങ്കം ഉണ്ടാക്കില്ലെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ ചതിയന്മാരും വഞ്ചകരും ആ ചുറ്റും. അവര് വെക്കുന്ന കെണിയിൽ കുടുങ്ങിയാലും പോരെ. നാട്ടുകാർക്ക് എപ്പോഴും ദോഷം കാണുന്നില്ലേ സന്തോഷം. ത്യാഗരാജൻ ചെയ്തെന്ന ആളുകൾ അറിഞ്ഞെന്ന് വെക്ക്, എന്നാലും അവരത് പറയില്ല. നിന്റെ മേലെ കുറ്റം കൊണ്ടിടൂ.
ഇട്ടോട്ടെ. ചുറ്റുപാടുമുള്ള ഓരോരുത്തരെയും ബോധിപ്പിച്ച് കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? എനിക്കാദ്യം ഉത്തരം പറയേണ്ടത് എന്റെ മനസാക്ഷിയോടാ. ഈ കേസിൽ അതിന്റെ ആവശ്യമില്ല. ഞാൻ നിരപരാധിയാണെന്ന് എന്റെ മനസാക്ഷിക്കറിയാം. പിന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് എന്റെ കുടുംബത്തുള്ളവരോടാ. വീട്ടുകാർക്ക് തന്നെ അറിയാം. ഇതിലപ്പുറം ഞാൻ ആരെ ശ്രദ്ധിക്കാനാ?
ചേച്ചി, നിയമപരമായിട്ട് ഗിരീഷിന് മേൽ കുറ്റമൊന്നുമില്ല. കള്ളക്കേസ് കൊടുത്തവര് തന്നെ അത് പിൻവലിച്ചു കഴിഞ്ഞു. ഗിരീഷിന് അവരുടെ മേൽ വേണമെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാവുന്നതാണെന്ന് കാട്ടൂരാൻ പറഞ്ഞു.
എത്ര കേസ് കൊടുത്താലും നമുക്ക് പോയ മാനത്തിന് പകരാവോ? എന്തൊക്കെയാ ഓരോരുത്തർ എഴുതി വെച്ചിരിക്കുന്നത് ദുഷ്ടക്കൂട്ടങ്ങള്.
എന്റെ കാര്യം പോട്ടെ, എനിക്കൊരു പ്രായമായി, ഇനി വീട്ടിൽ തന്നെ അധികവും. ഇവളുടെ കാര്യം ആലോചിച്ച് നോക്ക്. നിന്നോടൊപ്പം പുറത്തിറങ്ങി നടക്കേണ്ടവളാ. ആ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്ക്.
ഗിരി ഒറ്റയ്ക്ക് പോകുന്ന അപകടമാണെന്ന് പറഞ്ഞല്ലേ? ആ ത്യാഗരാജൻ അവസരം നോക്കിയിരിക്കുകയാണെന്ന് അറിയാൻ പാടില്ലേ?
രജനി, എന്തായാലും സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു, അത് കഴിഞ്ഞു. ഞാനത് തിരിച്ചു വന്നു. ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയൊരു വീഡിയോ ഇടുന്നുണ്ട്.
പറഞ്ഞില്ലേ, നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാരെ അവർക്ക് സന്തോഷിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ വിശ്വസിക്കൂ.
ചേച്ചി, നമ്മളെല്ലാം ഒരുപോലെ വിഷമിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇത്.
ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ എത്ര തന്നെ നമ്മുടെ ഭാഗത്തെ സത്യങ്ങൾ പറഞ്ഞാലും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലെ കാര്യങ്ങൾ സ്വീകരിക്കൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എത്ര താമസിച്ചാലും ജനം സത്യം മനസ്സിലാക്കുക തന്നെ ചെയ്യും. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്തായാലും ഗിരീഷിനൊരു ക്ഷീണം പറ്റി. ഗിരീഷ് തേവക്കാട്ട് പോയത് ഞങ്ങൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ ഗിരീഷിനും കുടുംബത്തിനും പറ്റിയ വിഷമത്തിൽ ഞാൻ ക്ഷമ ചോദിക്കാം.
ഏയ്, എന്താ മേഡം ഇത്? ക്ഷമയോ? എന്ത് ക്ഷമ? ഒന്ന് വെറുതെ ഇരുന്നേ. അമ്മേ, പുറത്തുള്ള ബഹളങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. ഇനി ഇവിടെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങരുത്. നിനക്ക് മനസ്സിലായോ? മനസ്സിലായോ എന്ന്? വാ.
ചേച്ചി.